മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരമാണ് ഹരീഷ് കണാരൻ. ഈ അടുത്തിടെ മലയാളികളെ ഏറെ ചിരിപ്പിച്ച മറ്റൊരു നടൻ മലയാള സിനിമയിലില്ലെന്ന് തന്നെ പറയാം. തൻ്റെ ആരോഗ്യനില ഗുരുതരമാണെന്ന വ്യാജ വാർത്തയ്ക്കെതിരെ വിമർശനവുമായി നടൻ ഹരീഷ് കണാരൻ രംഗത്തെത്തിയിരുന്നു. ഇത്തരം വാർത്തകൾക്ക് താനുമായി ബന്ധമില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. വ്യാജ വാർത്ത പ്രസിദ്ധീകരിച്ച ഓൺലൈൻ ചാനൽ റിപ്പോർട്ട് ചെയ്യാൻ സഹായിക്കാമോ എന്നും അദ്ദേഹം ചോദിച്ചിരുന്നു. എൻ്റെ നില ഗുരുതരമാണെന്ന് ന്യൂസ് ഓഫ് മലയാളം പറഞ്ഞപ്പോഴാണ് അറിഞ്ഞത്. ഞാനുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ഇങ്ങനെയുള്ള ന്യൂസുകൾ പുറത്തുവിടുന്ന ചാനൽ റിപ്പോർട്ട് അടിക്കാൻ ഒന്ന് കൂടെ നിൽക്കുമോ? വാർത്തയുടെ സ്ക്രീൻഷോട്ട് പങ്കുവച്ചുകൊണ്ട് ഹരീഷ് സോഷ്യൽ മീഡിയയിൽ കുറിച്ചത് ഇങ്ങനെയാണ്. ഹരീഷിൻ്റെ പോസ്റ്റ് നടൻ നിർമ്മൽ പാലാഴി ഷെയർ ചെയ്തിട്ടുണ്ട്. ന്യൂസ് ഓഫ് മലയാളം അഡ്മിനെ, റീച്ചിനു വേണ്ടി ആണെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക് തന്നെ നോക്കിയാൽ പോരെ? നിങ്ങൾക്ക് ഒരു ഉപദ്രവവും ചെയ്യാത്ത ആർട്ടിസ്റ്റുകളുടെ ഫോട്ടോ വെച്ച് വേണോ ഈ നാണം കെട്ട പരിപാടി? ഇന്നലെ രാത്രി ഒരുമിച്ച് പ്രോഗ്രാം കഴിഞ്ഞ് പിരിഞ്ഞതാ. ഈ വാർത്ത കണ്ട് മാതൃഭൂമി പത്രത്തിൽ നിന്നും വിളിച്ചപ്പോഴാ അവനും വിവരം അറിഞ്ഞത്. ദയവ് ചെയ്ത് റിപ്പോർട്ടടിക്കാൻ കൂടെ നിൽക്കുമോ എന്നാണ് അദ്ദേഹം സ്ക്രീൻഷോട്ടിനൊപ്പം എഴുതിയത്. നിരവധി പേരാണ് ഹരീഷ് കണാരന് പിന്തുണയുമായി എത്തിയത്. നിങ്ങളെ കൊന്നില്ലല്ലോ എന്നും ഇത്തരം ആളുകൾ എത്ര പേരെയാണ് കൊല്ലുന്നതെന്നും ഇവരെ ഒരു പാഠം പഠിപ്പിക്കണം എന്നെല്ലാമാണ് വന്നിരിക്കുന്ന പ്രതികരണങ്ങൾ. എന്തായാലും ഹരീഷ് കണാരന് ഒപ്പം തന്നെയാണ് മലയാള സിനിമാ ലോകവും ആരാധകരും. ഇത്തരം വാർത്താ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.